ട്രാവൻകൂർ പ്രവാസി ഡവലപ്പ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മൂന്നാമത്തെ ശാഖ കായംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ യു പ്രതിഭ ഉദ്ഘാടനം ചെയ്തു.
ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മൂന്നാമത്തെ ശാഖ കായംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. കായംകുളം ഒ എൻ കെ ജംഗ്ഷനിൽ പി എ ഹാരിസ് സ്മാരക മന്ദിരത്തിൽ നടന്ന ശാഖയുടെ ഉദ്ഘാടന കർമ്മം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു. ട്രാവൻകൂർ പ്രവാസി development cooperative society president K C Sajeev Thycaud അധ്യക്ഷത വഹിച്ചു. കൗണ്ടറിന്റെ ഉദ്ഘാടനം നോർക്ക welfare board chairman K V Abdul Khader പ്രവാസി ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനവും മുൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. കായംകുളം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ പി ശശികല ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം കെ എച്ച് ബാബുജാൻ എം ഡി എസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സഹകരണ വകുപ്പ് ഓഡിറ്റ് അഡീഷണൽ ഡയറക്ടർ ഇ നിസാമുദ്ദീൻ ആവർത്തന നിക്ഷേപ ഉദ്ഘാടനവും തിരുവനന്തപുരം ജോയിന്റ് രജിസ്ട്രാർ ടി അയ്യപ്പൻ നായർ സേവിങ്സ് നിക്ഷേപ ഉദ്ഘാടനവും നിർവഹിച്ചു. പ്രസിഡന്റ് കെ സി സജീവ് തൈക്കാട്, സംഘാടക സമിതി കൺവീനർ സാഹിർ പി ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.